Hello, welcome back to Sajnas kitchen and vlogs. തൈര് ചേർത്തിട്ട് വളരെ പെട്ടെന്ന് നല്ല ടേസ്റ്റി ആയിട്ടൊരു Vendakka curry ഉണ്ടാക്കിയാലോ. അപ്പോൾ ആദ്യം നമ്മൾക്ക് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ചതച്ചെടുക്കാം. അപ്പം ഞാൻ പച്ചക്കുരുമുളകാണ് ചേർത്തിട്ടുള്ളത്. ബ്ലാക്ക് പെപ്പർ ആയാലും കുഴപ്പമില്ല. ഇനി ഒരു 5-6 വെണ്ടയ്ക്ക ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തെടുക്കാം. നമുക്ക് പെട്ടെന്നൊരു കറി ഉണ്ടാക്കാനൊരു 4-5 വെണ്ടയ്ക്ക ഉണ്ടായാൽ മതി. പിന്നെ കുറച്ച് തൈരും. അപ്പോൾ നമുക്ക് വേഗം നമ്മുടെ കറി ഉണ്ടാക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് അര ടീസ്പൂൺ കടുക് ഒഴിച്ചു കൊടുക്കുക. കടുക് ഇട്ട് കൊടുക്കുക. അതിലേക്കൊരു നുള്ള് ഉലുവയും ഒരു നുള്ള് നല്ല ജീരകവും ചേർത്ത് കൊടുക്കുക. ഇനി ഇവയെല്ലാം ഒന്ന് പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി ഒരു ചെറിയ സവാള അരിഞ്ഞത്, വലിയ സവാള ആണെങ്കിൽ അതിൻ്റെ പകുതി മതി. പിന്നെ പച്ചമുളക് ഒരു 3-4 പച്ചമുളക് കീറിയതും ചേർത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. കൂടുതൽ സവാളയൊന്നും വേണ്ട കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് ചതച്ചത് ചേർത്ത് കൊടുക്കുക. കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. 2 തക്കാളി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. നമ്മളിതിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവിന് വേണ്ടിയിട്ട് നമ്മൾ പച്ചമുളക്, കുരുമുളക് ഇത് കൂടുതൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് നമ്മൾ വെണ്ടക്ക കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് വഴറ്റുക, ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഏതായാലും വീഡിയോ കണ്ടുകൊണ്ടിരിക്കല്ലേ, അപ്പോൾ ലൈക്ക് ബട്ടൺ കൂടെ ഒന്ന് അമർത്തി കൊടുക്കണേ. അതുപോലെ ഞാനിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കും. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് തൈര് ചേർത്ത് കൊടുക്കുക. തൈരിന് പകരം മോര് ചേർത്ത് കൊടുത്താലും മതി. തൈര് ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. അത് തൈര് അത്യാവശ്യം പുളിയുണ്ട്, അപ്പോൾ ഒരു 1.5 ടീസ്പൂൺ ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നോക്കിയിട്ടില്ലെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്യുക. ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ? വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായില്ലേ? വളരെ സിമ്പിളാണ്, നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായം മോശമാണെങ്കിലും നല്ലതാണെങ്കിലും താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ അതിനനുസരിച്ച് വീഡിയോസ് നന്നാക്കി കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം വളരെ വിലപ്പെട്ടതാണ്.
അപ്പം നമ്മൾ പെട്ടെന്ന് കറി ഉണ്ടാക്കാനൊക്കെ നിൽക്കുമ്പോൾ ഇതുപോലെ എളുപ്പത്തിൽ നല്ല ടേസ്റ്റി ആയിട്ടൊക്കെ ഉള്ള കറി ഉണ്ടാക്കാം. വളരെ സിമ്പിളാണ്. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, thank you.